എന്താണ് സ്വരാജ് സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പര്യടനങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് പ്രതീക്ഷ?
അതായത് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും പറയാനുള്ളത്, സ്വരാജേട്ടനെ ചെറുപ്പം മുതൽ കണ്ടു പരിചയമുണ്ട്, ചെറുപ്പം മുതൽ ഇങ്ങനെ പഠിച്ചു വരുന്ന ആളാണെന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ചെറുപ്പം മുതൽ കാണുന്ന ആളാണ് സ്വരാജേട്ടൻ. സ്വരാജേട്ടൻ ഞങ്ങൾ എസ് എഫ് ഐയിൽ സംസാ എസ് എഫ് ഐയിൽ ഞങ്ങൾ എന്താ പറയുക സമരങ്ങൾ നേതൃത്വം വഹിക്കുമ്പോൾ അന്ന് തലപ്പത്തുണ്ടാവും. ഡി വൈ എഫ് ഐയിൽ വന്നപ്പോൾ ഡി വൈ എഫ് ഐയിൽ, ഇപ്പോൾ പാർട്ടിയിൽ വന്നപ്പോൾ പാർട്ടിയിൽ. അപ്പോൾ അന്ന് മുതലേ ഞങ്ങളെ റോൾ മോഡലാണ് ഇവിടുത്തെ സ്വരാജേട്ടൻ. പിന്നെ അത് മാത്രമല്ല, ഒരു ആവശ്യം നിന്ന് നമ്മൾ പറഞ്ഞു ചെല്ലുമ്പോൾ അതിൻ്റെ എ ടു സെഡ് എല്ലാ കാര്യവും ആൾ ഓൾറെഡി നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ വെറുതെ നമുക്കൊരു കാര്യങ്ങൾ ചെന്ന് നമുക്ക് ഒരാളോട് ചെറു സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ശരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും പഠിച്ച് കൃത്യമായി സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ മറുപടി അടക്കം നമുക്ക് തന്നിട്ടേ അവിടുന്ന് വിടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ യുവാക്കൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്വരാജേട്ടനെ ജയിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പെരും നഷ്ടമാണ്. കാരണം ഒരു ഇപ്പോൾ നിയമസഭയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിയമസഭയിലെ മെസ്സി അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെ, അതായത് ഫോർവേഡ് കളിക്കണ ഈ യുവാക്കളിൽ ഏറ്റവും ബെസ്റ്റ് നിൽക്കുന്ന ആളാണ്, ബെസ്റ്റിൽ ബെസ്റ്റ്, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോൾ അദ്ദേഹത്തെ ഇവിടുന്ന് ജയിപ്പിക്കലല്ലാതെ മറിച്ച് ഒരു പരിപാടി ഞങ്ങൾക്കില്ല. അതിനു വേണ്ടി എന്തും ഞങ്ങളിവിടെ ചെയ്യും, നല്ല രീതിയിൽ പ്രവർത്തിക്കും. ഇന്ന് എല്ലാവർക്കും പണി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ലീവാക്കിയതാണ്. ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഈ പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഞങ്ങൾ ഈ ജന്മനാട്ടിൽ നിന്ന് സ്വരാജേട്ടനെ തിരുവനന്തപുരത്തേക്ക് അയക്കണം എന്നാണ് ഞങ്ങളോട് പിണറായി വിജയൻ സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെയ്തിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളം ചില ദുരന്തങ്ങളൊക്കെ ഇങ്ങനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദുർ പ്രളയമടക്കമുള്ള സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിലൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐ ഒക്കെ ആ സമയത്ത് നാട്ടിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന, അത്തരത്തിൽ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇറങ്ങി പ്രവർത്തിക്കുന്നത് അവരാണ് മുമ്പിലുണ്ടാവുക, ഡിവൈഎഫ്ഐ ആണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ആ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നാട്ടിൽ?
അതായത് ദുരന്തം വരുന്ന സമയത്ത് എല്ലാവരും ഫോട്ടോയാണ് നോക്കുന്നത്. ഇപ്പോൾ ഞങ്ങളടക്കം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പാതാറ് ഉരുൾ പൊട്ടിയത്, അതായത് കവളപ്പാറ മണ്ണിടിച്ചിൽ, നമ്മൾ വീട്ടിൽ നിന്ന് ജേഴ്സി ഇട്ട് പോയിട്ട് ഫോട്ടോയിൽ നിൽക്കണുള്ള സമയമൊന്നുമല്ല ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഓൾറെഡി തലേന്നാണെങ്കിൽ ഫുള്ള് വെള്ളത്തിൽ നിന്ന് കടന്നുറങ്ങി നേരം വെളുത്ത് ദുരന്തം മരണ സമയത്ത് ഉള്ള ഡ്രസ്സിൽ പോയി ഞങ്ങൾ രാപ്പകൽ പണിയെടുത്ത ആളുകൾക്കാണ്. അതിന് അവിടുന്ന് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ വേറെ സ്ഥലത്തു നിന്നാണ് ഈ കോർഡിനേഷൻ ചെയ്ത് അവിടെ ചെയ്യണം ഇവിടെ ചെയ്യണം ചെയ്യണം എന്നുള്ള കോർഡിനേഷൻ ഓൾറെഡി ആൾ ചെയ്യുന്നുണ്ട്. അതിൽ ഇവിടുത്തെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. ഇവിടെ മറ്റുള്ള മീഡിയകൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ വേറെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്ന് പറയുന്നത് എല്ലാം അറിഞ്ഞ് കണ്ട് ഓലെല്ലാവർക്കും യൂണിഫോം കൊടുത്ത് അവിടെ വന്ന് ഫോട്ടോഷൂട്ടില്ല, ഫോട്ടോ ഇല്ല, വീഡിയോ ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിത് അനുഭവിക്കുന്ന ആൾക്കാരായിരുന്നു, ഞങ്ങളിതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരാണ്, ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, അതിന് നേതൃത്വം വഹിച്ച ആൾക്കാരാണ്. അപ്പോൾ അതിൽ അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് എന്താ പറയുക, അവർക്ക് ഈ അനുഭവം വരാത്തത് കൊണ്ടാണ് അവർ പറയുന്ന ഫോട്ടോയിൽ കാണില്ല, വീഡിയോയിൽ കാണില്ല എന്നുള്ളത്. ഞങ്ങൾ ഓൾറെഡി എല്ലാവരും ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഞങ്ങൾ ഓരോ രക്ഷാപ്രവർത്തനം നടത്തി വന്നിട്ടുള്ള ആളാണെങ്കിൽ ഞങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ടും എല്ലാതായിട്ടും സപ്പോർട്ട് ചെയ്ത ആളാണ്. ഇവിടെ ക്യാമ്പിലാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ എല്ലാ മേഖലയിലും ഇവിടെ വന്ന് പഞ്ചായത്തിൽ കൺവെൻഷൻ വിളിച്ച് അല്ലെങ്കിൽ കാര്യങ്ങൾ നേടി എന്തൊക്കെയാണ് ഇവിടെ വേണ്ടത്, എന്താണ് ഇവിടെ കുറവുള്ളത് എന്നൊക്കെ ഇവിടെ മനസ്സിലാക്കി തന്ന് വേണ്ട രീതിയിൽ ഇടപെടുന്ന ആളുകളാണ്. മാത്രമല്ല ഇവിടെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകുമ്പോൾ, സ്കൂളിൽ പരിപാടി, ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ എപ്പോഴും സ്വരാജേട്ടൻ ഇവിടെ ഉണ്ടാവും. ദൂരത്താണെന്നുള്ളത് രീതി മറ്റുള്ളവർക്ക് മാത്രമാണ് ദൂരത്ത്, ഞങ്ങൾക്ക് എന്നും ഇവിടെ ഉള്ള ഞങ്ങളെ കൂടെ ഉള്ള ഒരു സഖാവാണ്.